ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ മുഖ്യ അഡ്മിൻ ബഹുമാനപ്പെട്ട ശ്രീ അനിൽജിക്കും മറ്റെല്ലാ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മേടമാസത്തിലെ തിരുച്ചതയത്തിന് സമാരംഭം കുറിച്ച 100 ദിവസത്തെ ശിവകുടുംബാംഗം പൂജാസമർപ്പണത്തിൽ ഇന്ന് 40-ാം ദിവസം. ഇന്നത്തെ പൂജ സമർപ്പിക്കുന്നതിനുള്ള അവസരം എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നു. ഗുരുവിൻ്റെ ജനനീ നവരത്നമഞ്ജരി എന്ന ജ്ഞാനാമൃതത്തിൻ്റെ ഒന്നാമത്തെ ജ്ഞാനവല്ലരിയാണ് ഇന്ന് പൂജാ സമർപ്പണത്തിനായി എനിക്ക് ലഭിച്ചിരിക്കുന്നത്. അദ്വയമായ പരമാത്മസത്തയിലേക്ക് ചെന്നണഞ്ഞ് സംസാരതാപമേറ്റ് വലയുന്നവർക്ക്, ക്ലേശിക്കുന്നവർക്ക് ദുഃഖവിമോചനവും ആനന്ദപ്രാപ്തിയും സിദ്ധിക്കുന്നതിനു വേണ്ടി ശ്രീനാരായണ ഗുരുദേവൻ രചിച്ച കൃതിയാണ് ജനനീ നവരത്നമഞ്ജരി. ശിവഗിരിയിൽ ശാരദാമഠത്തിൻ്റെ ശിലാസ്ഥാപനം നടത്തിയിട്ട് അവിടെ വെച്ചു തന്നെ രചിച്ച കൃതിയാണ് ജനനീ നവരത്നമഞ്ജരി. പേരുകൊണ്ട് ദേവീസ്തുതിയാണെന്ന് തോന്നുമെങ്കിലും ഉജ്ജ്വലമായ ഒരദ്വൈത വേദാന്ത കൃതിയാണിത്. വാഗ്ദേവത നൃത്തം വെച്ച് നിൽക്കുന്നതാണ് ഈ കൃതി. ദാർശനിക ചിന്തയുടെ ഉദാത്തഭാവം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഉത്കൃഷ്ട സ്തോത്രമാണിത്. ശാരദ അറിവിൻ്റെ ദേവതയാണ്. അറിവാണ് ആത്മസ്വരൂപം, ആത്മസത്യം. സ്വന്തം മായ കൊണ്ട് എല്ലാമായി വടിവാർന്നതാണ് പ്രപഞ്ചം. സകലതിൻ്റെയും പ്രഭവസ്ഥാനം ആത്മാവാണ്, അറിവാണ്. അതുകൊണ്ട് ദേവിയെ ജനനിയായി കാണുന്നു. ജനനിക്കർപ്പിക്കുന്ന 9 പദ്യരത്നങ്ങളുടെ ഒരു പൂങ്കുല എന്ന അർത്ഥത്തിലാണ് ജനനീ നവരത്ന മഞ്ജരി എന്ന പേര് നൽകിയിരിക്കുന്നത്. ഈ കൃതി വായിച്ച് മനനം ചെയ്യുന്നവർക്ക് ശിവശക്തിക്ക് രൂപമായ സത്യാനുഭവത്തിൻ്റെ രൂപം തെളിഞ്ഞു കിട്ടും. എല്ലായിടത്തും അഖണ്ഡ സത്യത്തെ കാട്ടിത്തന്ന് സുഖിപ്പിക്കുന്ന ശക്തിയാണ് വിദ്യ. വിദ്യാശക്തി തന്നെയാണ് ഇവിടുത്തെ ജനനി. ഈ ജനനിയുടെ തേജോമയവും അനുഭവമധുരവുമായ ചിത്രമാണ് ഈ കൃതി. പ്രപഞ്ചനാടകത്തിൽ ഞാൻ സാക്ഷി മാത്രമാണ്. ഒരു സാധകൻ അത് വീണ്ടും വീണ്ടും വിവേചിച്ചറിയണം. അവനാണ് വിദ്വാൻ, അവനാണ് മുക്തൻ. ജനനീ നവരത്നമഞ്ജരി ശ്ലോകം 1.
ഒന്നായ മാമതിയിൽ നിന്നായിരം ത്രിപുടി വന്നാശു തന്മതി മറന്ന് അന്നാദിയിൽ പ്രിയമുയർന്നാടലാം കടലിൽ ഒന്നായി വീണു വലയും. എന്നാശയം ഗതി പെറും നാദഭൂമിയിൽ അമർന്നാവിരാഭ പടരും. ചിന്നാഭിയിൽ ത്രിപുടി എന്നാണറും പടി കലർന്നാറിടുന്നു ജനനീ. ഈ വരികളുടെ അർത്ഥം നോക്കാം. ഒന്നായ, രണ്ടിന് സ്ഥാനമില്ലാത്ത, മറ്റൊന്നിനിരിപ്പിടമില്ലാത്ത, ഏറ്റവും ആദി കാരണം ആയിരിക്കുന്ന. മതി എന്നാൽ ബോധം, ബുദ്ധി. മാ മഹത്തായ, മഹത്തായ ബോധം, അമ്മയാണത്. അഖണ്ഡ സ്വരൂപിണി, മഹത്തായ അറിവ്. ത്രിപുടി അറിവ്, അറിഞ്ഞിടുന്നവൻ, അറിയപ്പെടുന്ന വസ്തു. ജ്ഞാനം, ജ്ഞേയം, ജ്ഞാതാവ്. ആയിരം ത്രിപുടി വന്ന് ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ത്രിപുടികൾ ഉണ്ടായി. ആശു പെട്ടെന്ന്. ഒന്നാമതായ മാമതിയിൽ നിന്ന് ആയിരം ത്രിപുടി വന്നുണ്ടായതാണ് പ്രപഞ്ചം. അത് സംഭവിച്ചതാണ്. മതി മറന്ന് അനേകം ത്രിപുടികളിൽ ഒരു ത്രിപുടിയിലെ ഒരു പുടം മാത്രമായിരിക്കുന്ന ഞാൻ അജ്ഞാനം കാരണത്താൽ നമ്മുടെ മഹിമ എന്താണെന്നറിയുന്നില്ല. ആ ബോധസ്വരൂപിണിയായ അമ്മയിൽ നിന്ന് ഉണ്ടായപ്പോൾ തന്നെ മതി മറന്ന് ഞാൻ ആരാണെന്ന് മറന്നു, ഞാൻ പരമാത്മാവ് ആണെന്ന് മറന്നു, ഞാൻ ജീവാത്മാവാണെന്നും അന്നം, വസ്ത്രം, ഗ്രഹം, ബന്ധുമിത്രാദികൾ എന്നിവയിൽ ലയിച്ചു. പേര്, പ്രശസ്തി, ധനം എന്നിവയിലെല്ലാം പ്രിയമുണ്ടായി. ആടലാം കടലിൽ, അക്കാരണത്താൽ ദുഃഖമാകുന്ന കടലിൽ ഒന്നായി വീണു വലയും, പൂർണ്ണമായി വീണു വലയുന്ന എൻ്റെ മനസ്സ്, എന്നാശയം, എൻ്റെ ആശയം, എൻ്റെ ആഗ്രഹം ഗതി പെറും, ഗതി നൽകുന്നതിനായി അന്തിമ ലക്ഷ്യത്തെ പ്രാപിക്കുവാൻ നാദഭൂമി തുര്യം ആനന്ദം ലഭിക്കുന്നതായ എൻ്റെ ആശയത്തിൻ്റെ ഗതി ഉണ്ടാകുന്ന നാദഭൂമിയിൽ, അതായത് തുര്യത്തിൽ. മൗനത്തിൽ നിന്നാണ് എല്ലാ നാദങ്ങളും ഉണ്ടാകുന്നത്. മൗനം ബ്രഹ്മമാണ്, ബോധമാണ്. അമർന്ന്, അതിലമർന്ന് പരമാനന്ദം അനുഭവിക്കുവാൻ നാം തുര്യത്തിലെത്തണം. ആവിരാഭ പടരും, നേരിട്ടനുഭവപ്പെടുന്ന പ്രകാശം എങ്ങും പടരുന്നു. ചിന്നാഭിയിൽ, ചിത്താകുന്ന നാഭിയിൽ ത്രിപുടി അറുമ്പടി, ത്രിപുടി നശിച്ച് പോകത്തക്കവണ്ണം അലിഞ്ഞു ചേർന്ന് ദുഃഖങ്ങളെല്ലാം തണുത്ത് ശാന്തമായി തീരുന്നു. അനുസ്യൂതമായ പ്രകാശം പടരും, ചൈതന്യമായി തീരും. അമ്മേ ഏകവും, ഇതിൻ്റെ അർത്ഥതലത്തിലേക്ക് അർത്ഥം സാരാംശമാണിത്. അമ്മേ, ഏകവും ആദി കാരണവുമായിരിക്കുന്ന മഹത്തായ അറിവിൽ നിന്ന് എണ്ണിയാലൊടുക്കാത്ത തരം ത്രിപുടികളുണ്ടായി. അനേകം ത്രിപുടികളിൽ ഒരു ത്രിപുടിയിലെ ഒരു പുടം മാത്രമായിരിക്കുന്ന ഞാൻ എന്നെ തന്നെ മറന്നു, ആ അറിവ് തന്നെയെന്നു മറന്നു. അന്നം തുടങ്ങിയ സുഖഭോഗ വിഷയങ്ങളിൽ പ്രിയമുണ്ടായി. അവയിൽ ഞാൻ ആമഗ്നനായിത്തീർന്നു, അലിഞ്ഞലിഞ്ഞില്ലാതായിത്തീർന്നു. അക്കാരണത്താൽ ദുഃഖമാകുന്ന കടലിൽ വീണു വലയുന്ന എൻ്റെ മനസ്സ് അന്തിമ ലക്ഷ്യത്തെ പ്രാപിക്കുന്ന നാദഭൂമിയിൽ അമർന്ന് നേരിട്ടനുഭവപ്പെടുന്ന തരത്തിലുള്ള പ്രകാശം എങ്ങും പടരുന്നതായ ചിത്താകുന്ന നാഭിയിൽ ത്രിപുടി നശിച്ചു പോകത്തക്കവണ്ണം എന്നാണ് അലിഞ്ഞു ചേർന്ന് തണുത്ത് ശാന്തമായി തീരുന്നത്. ഇതാണ് ഈ വരികളുടെ സാരാംശം. ഒന്നായ മാമതിയിൽ നിന്നായിരം ത്രിപുടി വന്നാശു തന്മതി മറന്ന് അന്നാദിയിൽ പ്രിയമുയർന്നാടലാം കടലിൽ ഒന്നായി വീണു വലയും. എന്നാശയം ഗതി പെറും നാദഭൂമിയിൽ അമർന്നാവിരാഭ പടരും. ചിന്നാഭിയിൽ ത്രിപുടി എന്നാണറും പടി കലർന്നാറിടുന്നു ജനനീ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.